പ്രിയരായ മലയാളികളുടെ ഇടയിൽ ഏറ്റവും സുപരിചിതമായ ഒരു പേരാണ് ഷെഫ് പിള്ള. ഷെഫ് പിള്ള എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പോലെ തന്നെ നിങ്ങൾക്കും ഓർമ്മ വരുന്ന ഒരു ഫുഡ് കാണും, ഫിഷ് നിർവാണ അല്ലേ? അദ്ദേഹത്തിൻ്റെ തനതായ രീതിയിൽ ഒത്തിരിയധികം കേരളീയ ഭക്ഷണങ്ങൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, കേരളത്തിലുള്ളവർക്ക് മാത്രമല്ല, കേരളത്തിലുടനീളം ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ആ ഒരു കേരളീയ ഭക്ഷണത്തിൽ ഒരു ഫ്യൂഷൻ ടച്ച് കൊണ്ടുവരാണ്, നമ്മുടെ ഫിഷ് നിർവാണയൊക്കെ പോലെ അല്ലേ? അതുപോലെയുള്ള ഫുഡുകൾ നമ്മൾ എത്ര കഴിച്ചാലും മതി വരില്ല. നമ്മൾ പലപ്പോഴും ഫുഡ് റീൽസ് കാണുമ്പോഴും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ധാരാളം ആൾക്കാർക്ക് ഒത്തിരിയധികം പ്രചോദനമാണ് അദ്ദേഹത്തിൻ്റെ കുക്കറി റെസിപ്പീസും ആ ഒരു ഡിഷസും ഒക്കെ. അപ്പോൾ ഇനി നമ്മളിനി ഷെഫ് പിള്ളയെ തിരക്കി കൊച്ചിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അദ്ദേഹം ദേ പുതിയ വർഷം നമുക്കിവിടെ കാനഡയിൽ തുടങ്ങും. വിഷുവിനെ സംബന്ധിച്ച് പുതിയ വർഷം തുടങ്ങുന്നതിനോടൊപ്പം അദ്ദേഹം ഇവിടെ കാനഡയിലും പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങുകയാണ് TORONTOയിൽ. അടുത്തൊരു രണ്ട് മൂന്ന് മാസത്തിനകം അത് തുടങ്ങുകയും അതിനുശേഷം പല പല ലൊക്കേഷനിൽ, ഇപ്പം നയാഗ്ര, മിസിസാഗ തുടങ്ങിയ പല ലൊക്കേഷനിലൊക്കെ എക്സ്പാൻഡ് ചെയ്യാനും ഒക്കെ പ്ലാനുണ്ട്. അപ്പോൾ അതുമായിട്ട് അദ്ദേഹം ഈ അടുത്തിടെയാണ് കാനഡയിൽ എത്തിയിരുന്നത്. അപ്പോൾ ഷെഫ് പിള്ള നമുക്ക് കേരളത്തിന് വേണ്ടി ഒരു സ്പെഷ്യൽ ഇൻ്റർവ്യൂ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു വിശേഷങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്ഷണം പ്രിയരായ എല്ലാ കേരളീയർക്കും ഇതൊരു വലിയ വലിയൊരു കേരളീയർക്കും എല്ലാവർക്കും ഒരു വലിയൊരു സന്തോഷ വാർത്ത തന്നെയായിരിക്കും ഇവിടെ കാനഡയിൽ TORONTOയിൽ ഷെഫ് പിള്ളയുടെ റെസ്റ്റോറൻറ്റ് തുടങ്ങാന്നുള്ളത്. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ചറിയാം ഈ ഒരു സെഗ്മെൻറ്റിലൂടെ ഷെഫ് പിള്ള അടുത്ത്.
ഹലോ, നമസ്കാരം. ആ, ശരിക്കും തീർച്ചയായിട്ടും നമ്മൾ കാനഡയിൽ ഒരു റെസ്റ്റോറൻറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതുപോലെ നമ്മൾ യൂറോപ്പിലോട്ട് എക്സ്പാൻഷൻ ആണ് നമ്മുടെ മെയിൻ പ്ലാൻ. അപ്പോൾ യു കെ, യൂറോപ്പിലെ മൾട്ടിപ്പിൾ സിറ്റീസ് ആൻഡ് കാനഡയിലും യു എസിലും റെസ്റ്റോറൻറ്റ്സ് ചെയ്യാനുള്ള കുറേ സംഭവങ്ങളൊക്കെ എനിക്ക് രണ്ട് വർഷമായിട്ട് വന്നു. ഇപ്പോഴാണ് ഒരു അതിൻ്റെ ടൈം ആയത്. കാരണം ഇന്ത്യയിലും കേരളത്തിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാനഡയിൽ വന്നു, ആ, TORONTOയിലാണ് വന്നത്. അപ്പോൾ TORONTOയിലെ പല സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി നോക്കിയപ്പം ആ, തീർച്ചയായിട്ടും ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പം ആദ്യത്തെ വിസിറ്റാണ്. അപ്പോൾ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വെരി സൂൺ ഹോപ്പ്ഫുള്ളി ഈ ഇയറിൽ തന്നെ ആ, നമ്മുടെ ഒരു ആദ്യ റെസ്റ്റോറൻറ്റ് TORONTOയിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിയുള്ള കാര്യം നോക്കിയിട്ട് മറ്റ് പ്രൊവിൻസിലും ചെയ്യാനുള്ള പ്ലാൻസ് ഉണ്ട്. ബ്രിട്ടീഷ് കൊളംബിയയിലും അതുപോലെ വാങ്കോവർ, നയാഗ്ര, കുറേ സ്ഥലങ്ങളിൽ. ആ എനിക്ക് ഒരുപാട് ഡിഷ് കുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ആളുകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ റെസ്റ്റോറൻറ്റ്സിലൊക്കെ വരുന്ന എല്ലാവരും ഈ നിർവാണ കഴിക്കാനാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കുറേ വെറൈറ്റീസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തീർ ആ, ഒരുപാട് എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു രീതിയിൽ നമ്മുടെ നാടൻ ആ, കേരളത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഡിഷായിട്ട് അതിനെ മാറ്റുകയും ആ, അതിൻ്റെ കൂടുതൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്തിട്ട് കുറേ വെറൈറ്റീസ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവരാനാണ് എൻ്റെ പ്ലാൻ. അപ്പം ഓഫ് കോഴ്സ് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു ഡിഷായതുകൊണ്ട് ആ ഒരു ഡിഷിൻ്റെ പേര് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്, ഫിഷ് നിർവാണ.
സോ എനിക്കൊരു മുപ്പത് വർഷമായിട്ട് കുറേ റെസ്റ്റോറൻറ്റ്സിലൊക്കെ ജോലി ചെയ്തിട്ട് തുടങ്ങിയ ഒരാളെന്ന നിലയിൽ എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത് റെസ്റ്റോറൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അത് കൂടാണ്ട് ഫേവറേറ്റ് റെസ്റ്റോറൻറ്റ് വെച്ചാൽ ഒരുപാടുണ്ട് പേര് പറയാൻ. ബട്ട് എന്നെ ഒരു പ്രൊഫഷണൽ ഷെഫാക്കിയ യു കെയിലാണ്. യു കെയിലെ കുറേ റെസ്റ്റോറൻറ്റ്സ്, എസ്പെഷ്യലി ഞാൻ ജോലി ചെയ്ത ഹോപ്പേഴ്സ്, അതുപോലെ ജിംഖാന, വീരസ്വാമി, അങ്ങനെ കുറേ കുറേ എവിടെ ഏത് സ്ഥലത്ത് പോയാലും ചെറിയ തട്ടുകട മുതൽ വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ അല്ലെങ്കിൽ മിഷലിൻ സ്റ്റാർ റെസ്റ്റോറൻറ്റ്സിലൊക്കെ പോയി കഴിക്കാറുണ്ട്. അപ്പോൾ ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയിൽ ഫുഡിനോട് ഭയങ്കര ഇഷ്ടമുണ്ടായതുകൊണ്ട് എല്ലാവരെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എസ്പെഷ്യലി യു കെ ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതും അവിടെ നിന്നാണ് ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചതും. സി ബീയിങ് ഒരു മലയാളിയായിട്ട് നമുക്കിനി എന്തൊക്കെ ലോകത്ത് എവിടെയൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ നാടൻ ഭക്ഷണം കഴിഞ്ഞിട്ടൊരു കാര്യമില്ല എന്നറിയാം. കാരണം ഒത്തിരി യാത്രയൊക്കെ ചെയ്ത് പല ഭക്ഷണങ്ങൾ കഴിച്ചെങ്കിലും നമ്മുടെ ഒരു ചോറും മീൻകറിയും തോരനും കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പൊരിച്ച മീനും മോരുകറിയും ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കുന്നതിൻ്റെ ഒരു സുഖം അല്ലെങ്കിൽ ഒരു സംതൃപ്തി വേറെ ഒരിടത്തും നമുക്ക് കിട്ടില്ല. ഓരോ മലയാളികളുടെയും അത്രമാത്രം ജീവിതമായിട്ട് ഇഴകിച്ചേർന്നാണ് ആ ഭക്ഷണം. സോ ഓഫ് കോഴ്സ് എൻ്റെ ആ ഒരു ലാസ്റ്റ് മീൽ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നാടൻ ചോറും മീൻകറിയും കൂട്ടി കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. തീർച്ചയായിട്ടും കൊല്ലത്ത് ഭയങ്കര നല്ലൊരു ഭക്ഷണമായിട്ടുള്ള ബന്ധപ്പെട്ട സ്ഥലം തന്നെയാണ്. പക്ഷേ ആളുകൾക്കത് അറിയില്ല. കൊല്ലം വേറെ പല കാര്യത്തിലൊക്കെയാണ് പ്രസിദ്ധി. പക്ഷേ ഒരു സീ ഫുഡിൻ്റെ ഏറ്റവും വൺ ഓഫ് the best സ്ഥലമാണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം അവിടെ കായലും കടലും പുഴയും അതുപോലെ അരുവിയും തടാകവും എല്ലാം ഇത്രയും ഒരു ജലസമ്പത്തും മത്സ്യസമ്പത്തുള്ള ഒരു വേറൊരു സ്ഥലം കേരളത്തിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ലയെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അഷ്ടമുടി കായലിലെ മത്സ്യങ്ങൾ, അല്ലെങ്കിൽ അറബിക്കടൽ ഇത്രയും വിശാലമായിട്ട്, അല്ലെങ്കിൽ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട കായൽ, അപ്പോൾ ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന മത്സ്യം വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഷെഫ് എന്ന നിലയിൽ ലോകത്തെ പല ഭാഗത്തും പോയി പല ഭക്ഷണങ്ങളും അല്ലെങ്കിൽ പല സീ ഫുഡ് മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഫ്രഷ് സീ ഫുഡ് കിട്ടുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രത്യേകതരം കറികൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് കൊല്ലത്തുകാർ തേങ്ങ വെച്ചിട്ട് ഓരോ കറികൾ ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കക്ക അല്ലെങ്കിൽ മുരിങ്ങയിറച്ചി, മസിൽസ്, ഓയിസ്റ്റേഴ്സ് അല്ലെങ്കിൽ സ്കാമ്പിയൊക്കെ ഉണ്ടാക്കുന്ന വെറൈറ്റീസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് ഇനിയും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊല്ലത്ത് വന്ന് സഞ്ചരിക്കുകയും ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തെ ഭക്ഷണ രീതികൾ തിരിച്ചറിയാനും പറ്റണം. അപ്പോൾ കൊല്ലം ഓൾവേസ് ഒരു കൊല്ലത്തുകാരനായി എന്നുള്ളൊരു സന്തോഷത്തിലുപരി അവിടുത്തെ ഭക്ഷണം വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ മെനുവിലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ എപ്പോഴും കൊല്ലത്തെ സ്പെഷ്യലായിട്ടുള്ള പ്രത്യേകിച്ചൊരു മട്ടൻ കറിയുണ്ട് അവിടെ മാത്രം കിട്ടുന്നത്, അതൊക്കെ നമ്മുടെ മെനുവിലുള്ളതാണ്. അതുപോലെ ഒരു ചെമ്മീൻ, മാങ്ങ, മുരിങ്ങയ്ക്ക കറി, അല്ലെങ്കിൽ ചക്കക്കുരുവൊക്കെ ആയിട്ടുള്ള കുറേ വിഭവങ്ങൾ നിങ്ങളൊക്കെ വായിൽ കൊതി വരുന്ന ഡിഷുകളാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ മെനുവിലുണ്ടാവും. തീർച്ചയായിട്ടും ഞാൻ ഈ റെസ്റ്റോറൻറ്റ് ആദ്യമായിട്ട് മൂന്ന് വർഷം മുമ്പ് തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് TORONTO-യിൽ ഒരുപാട്, TORONTO അല്ല എസ്പെഷ്യലി കാനഡയിലെ പല സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് ഫ്രണ്ട്സും ഫാമിലീസും ഇവിടെ എന്തുകൊണ്ട് തുടങ്ങുന്നില്ല, പെട്ടെന്ന് വരണം, TORONTO-യിലും വാങ്കോവറിലൊക്കെ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇൻവൈറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും ഞാനതിനുള്ള അന്ന് എൻ്റെയും വലിയൊരു ആഗ്രഹമാണ് ഈ ഒരു രാജ്യത്തൊന്ന് ചെയ്യാന്നുള്ളത്. പക്ഷേ അതിപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വരികയും ഇവിടെ മൾട്ടിപ്പിൾ പല പത്തോളം പ്രൊജക്റ്റാണ് എൻ്റെ മുമ്പിലുള്ളത്. അപ്പോൾ ഓഫ് കോഴ്സ് ആദ്യം TORONTO-യിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ പോലെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വരാനും ഡിഫറെൻറ്റ് ബ്രാൻഡുകളെ കൊണ്ടുവരാൻ പറ്റണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഇവിടെ വലിയൊരു ആ, നല്ലൊരു ഭക്ഷണത്തെ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന വലിയൊരു കമ്മ്യൂണിറ്റി ഇവിടുത്തെ ലോക്കൽ ആയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, അല്ലെങ്കിൽ എക്സ്പാറ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വലിയൊരു രീതിയിലായിട്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അല്ലെ അവർക്കെല്ലാവരെയും കണക്ട് ചെയ്യാൻ പറ്റിയ നമ്മുടെ ഭക്ഷണമായിട്ട് വരുന്ന ഒരു പ്ലാനാണ്. അപ്പം ആ, ഈ ഒരു വർഷം മുതൽ അത് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൻ്റെ എല്ലാ ആ, സംവിധാനങ്ങളും അതിൻ്റെ എല്ലാ സപ്പോർട്ടും ചെയ്യാനുള്ള കുറേ ആൾക്കാരെ നമുക്ക് കണ്ടെത്താനും പറ്റിയിട്ടുണ്ട്.